നമസ്കാരം കൂട്ടുകാരെ, ഇന്നെൻ്റെ യാത്ര കാസർഗോഡ് ജില്ലയിൽ തന്നെ ചരിത്രപ്രസിദ്ധമായ ഒരമ്പലത്തിലേക്കാണ്. ഇത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ മധൂർ ക്ഷേത്രമാണ്. മധൂർ ഗണപതി ക്ഷേത്രം എന്നാണ് പറയുന്നത്. മദനന്തേശ്വര ഗണപതി ക്ഷേത്രം. ശിവനും ഗണപതിക്കും ഒരേപോലെ പ്രാധാന്യമുള്ള ഒരു അമ്പലത്തിലേക്കാണ് ഞങ്ങളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് യാത്രയായി. ഞങ്ങൾക്ക് ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ, പൊയിനാച്ചിയിൽ നിന്നും ഇരു ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഉണ്ട്. നമുക്കിപ്പോൾ നാഷണൽ ഹൈ ഇതിപ്പോൾ കാസർഗോഡ് ജില്ലയിലെ ഏകദേശം എല്ലാ നല്ല ശതമാനം ആൾക്കാർക്കും ഈ മധു മധൂർ ശ്രീ ഗണപതി ക്ഷേത്രം എല്ലാവർക്കും അറിയും. പിന്നെ ഈ പുറത്ത് നമ്മൾ കാസർഗോഡ് ജില്ലയിലേക്ക് പുറത്തുള്ളവർക്ക് അത്ര പരിചിതമായിരിക്കില്ല. പക്ഷെ അങ്ങനെ ഈ അമ്പലത്തിലേക്ക് വരണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഹൈവേ, നാഷണൽ ഹൈവേ എന്ന് വന്നു കഴിഞ്ഞാൽ കാസർഗോഡ് എറണാകുളം ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ കാസർഗോഡ് ടൗണിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ വിദ്യാനഗർ എന്നൊരു ടൗൺ ഉണ്ട്. അവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടുന്ന് ഒരു പത്ത് കിലോമീറ്ററിനകം അമ്പലത്തിലേക്ക് എത്താൻ പറ്റും. പിന്നെ ഈ കാസർഗോഡ് ടൗണിൽ നിന്നാണ് വരുന്നതെങ്കിൽ കാസർഗോഡ് ടൗണിൽ നിന്ന് തന്നെ മധൂർ ക്ഷേത്രത്തിലേക്ക് റോഡുണ്ട്. അതിലൂടെ പോയി കഴിഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററിനകം അവിടെ എത്തും. അവിടത്തേക്ക് ഞങ്ങൾ രാവിലെ തന്നെ യാത്ര തുടർന്നു തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളന്ന് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരുന്ന ചെർക്കള, കാസർഗോഡ് ജില്ലയിലെ ചെർക്കള എന്ന സ്ഥലം. അവിടെയൊക്കെ റോഡ് പണിയൊക്കെ നടക്കുകയാണ്. നാഷണൽ ഹൈവേയിൽ റോഡ് പണിയായതുകൊണ്ട് റോഡൊക്കെ അല്പം കുറച്ച് അല്പം മോശമാണ്. ഇപ്പോൾ നാഷണൽ ഹൈവേയിലൂടെ വരുന്നവർക്കൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ട് തന്നെ. ഞങ്ങൾ രാവിലെ തന്നെ ഇവിടുന്ന് ഇറങ്ങി. മദനന്തേശ്വര ഗണപതി ക്ഷേത്രം എന്നാണ് മധൂർ ഗണപതി ക്ഷേത്രം പറയുന്നത്. പഴക്കമുള്ളൊരു അമ്പലമാണ്. എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു അമ്പലമാണ്. ഇതിൻ്റെ ഒരു കുറച്ചൊരു ഒന്ന് രണ്ട് മാസത്തിന് മുമ്പ് അവിടെ പുതു പുതുക്കി പണിഞ്ഞ് അവിടുത്തെ ഇപ്പോൾ രണ്ട് മാസം മുമ്പ് അമ്പലം പുതുക്കി പണിഞ്ഞതാണ് അവിടെ. അവിടെ കലശപൂജ പൂജയും അതൊക്കെ കഴിഞ്ഞിരുന്നു. എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരുകളൊക്കെ വന്നിരുന്നു. ഭക്തജനങ്ങൾ നല്ലൊരു സാമീപ്യം ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ പോകുന്നത് നാഷണൽ ഹൈവേയുടെ കൂടിയാണ്. നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ നല്ല ശതമാനം ഇപ്പോൾ നാഷണൽ ഹൈവേ റെഡി ആയിട്ടുണ്ട്. ഒരു വിദേശത്തൊക്കെ പോയൊരു ഫീല് തന്നെ ഉണ്ട് അവിടെ. അവിടുന്ന് നാഷണൽ ഹൈവേയിൽ ഞാനിപ്പോൾ അങ്ങോട്ട് മധൂർ ക്ഷേത്രത്തിനടുത്തേക്ക് എത്തി. അവിടുന്ന് നാഷണൽ ഹൈവേയിൽ നിന്ന് വിദ്യാനഗർ വഴി അവിടുന്ന് മധൂർ അമ്പലത്തിലേക്ക് വന്നതാണ്. ഇതാണ് അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അന്ന് ഇന്ന് കുറച്ചൊരു തിരക്കൊക്കെ ഉണ്ട്. പാർക്കിംഗ് സൗകര്യം കുറച്ച് കുറവൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പാർക്ക് അവിടെ വണ്ടി ഇങ്ങനെ ഇട്ടിട്ട് ഇപ്പോൾ അകത്തോട്ട് വന്നു. ഇതാണ് അമ്പലത്തിൻ്റെ കവാടം. ഇപ്പോൾ പുതുക്കി പണിതാണ്. അതിൻ്റെ ഒരു ഭംഗിയൊക്കെ കാണാം അമ്പലത്തിൽ. മഴയായതുകൊണ്ട് കൂടുതൽ അങ്ങനെ വീഡിയോ എടുക്കാനും പറ്റിയിട്ടൊന്നുമില്ല. എന്നാലും പറ്റുന്ന പോലെ ഒന്ന് നോക്കി.
ഇത് അമ്പലത്തിന്റെ മെയിൻ ഗേറ്റിലേക്കാണ് പോകുന്നത്. അമ്പലത്തിൽ ഇപ്പോഴും ആളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ എത്തുമ്പോൾ തന്നെ കുറച്ച് ലേറ്റായി. ഞാൻ എത്തുമ്പോൾ തന്നെ ഒരു മണിയൊക്കെ ആയി. മഴയായതുകൊണ്ട് രാവിലെ അങ്ങനെ പോകാൻ പറ്റിയില്ല. അമ്പലത്തിലൊക്കെ വെള്ളം ഒരു പത്ത് ഇരുപത് ദിവസം ഇതിന് മുമ്പത്തെ മഴ വരുന്ന ടൈമിൽ മൊത്തം വെള്ളം മുങ്ങിയതാണ്. നമ്മുടെ ആലുവ ശിവക്ഷേത്രം പോലെയൊക്കെ നല്ല വെള്ളം ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന ഒരു അമ്പലമാണ്. ഇപ്പോൾ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ നല്ല മഴയൊക്കെയാണ്. എന്നാലും കുറച്ചൊക്കെ മഴ ഇപ്പോൾ മഴയാണെങ്കിലും വെള്ളം അത്ര കൂടുതൽ അകത്തോട്ട് കയറിയിട്ടില്ല. ഇവിടെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു പുഴയുണ്ട്. പുഴ ഒരു തോട് പോലത്തെ കുറച്ചൊരു പുഴയാണ്. അതിനകത്ത് നിന്ന് വെള്ളം ഇങ്ങോട്ട് ഇങ്ങോട്ട് മറിഞ്ഞു വരാറുണ്ട്, മറിയാറുണ്ട്. ഇവിടെ ഇതിന് ഈ പൊക്കത്തിലൊക്കെ വെള്ളം കയറാറുണ്ട്. അവിടെയൊക്കെ കാണുമ്പോൾ തന്നെ അറിയും ഇപ്പോൾ വെള്ളം നിന്ന സ്ഥലങ്ങളാണ് കാണുന്നതൊക്കെ. ഇപ്പോൾ പുതുക്കി പുതിയതാണേലും കുറച്ചൊക്കെ ചെളി പോലെയൊക്കെ കാണുന്നുണ്ട്. ഒരാഴ്ച മുമ്പ് വരെ നല്ല വെള്ളമായിരുന്നു. അമ്പലം നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. മുമ്പ് ഉണ്ടായിരുന്ന അതേ മോഡലിൽ തന്നെ രണ്ടാമത് ഇപ്പോൾ പുതുക്കി പണിതാണ്. അതിന്റെ പുനരുദ്ധാരണ പരിപാടിയൊക്കെ ഗംഭീരമായിരുന്നു. നല്ലൊരു ലക്ഷക്കണക്കിന് ആൾക്കാരൊക്കെ വന്നാണ്. അമ്പലം പുറത്തുനിന്ന് ആരും വരാ കാണാ ഇതിപ്പോൾ ഈ മധൂർ ക്ഷേത്രം കാണാത്തവരാണ് ആണെങ്കിൽ ഒന്നെന്തായാലും കാസർഗോഡ് വരുന്ന ടൈമിൽ ഒന്ന് എന്തായാലും അമ്പലത്തിൽ പോകണം എന്നാണ് ഞാൻ പറയുന്നത്. നല്ലൊരു നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണ് കാണാനായിക്കോട്ടെ. അവിടെ ഒരു നല്ല കുറേ നല്ല പൂജകളും എല്ലാ ഉപദേവതകളും ഉണ്ട്. ഇത് അയ്യപ്പനാണ് അവിടെ കാണുന്ന അയ്യപ്പന്റെ. ഇതിന്റെ ഏറ്റവും മുമ്പ് ഗണപതി ക്ഷേത്രം എന്ന് പറയുകയാണെങ്കിലും ഇതിന്റെ മുമ്പിൽ പ്രധാനമായിട്ടുള്ള പ്രതിഷ്ഠ ശിവന്റെ ആണ്. മറ്റേ ഭാഗത്ത് ഈ ഭാഗത്ത് ഇപ്പോൾ കാണുന്ന ഇത് സൈഡ് ഭാഗമാണ്. അവിടെയാണ് ഗണപതി. ഗണപതി ഗണപതിയും ശിവനും ഒരേപോലെ ഒരേ സ്ഥാനത്തിൽ നിൽക്കുന്നതെന്ന് പറയുന്നത് പറയപ്പെടുന്നത് പുരാതനമായ ക്ഷേത്രമാണ്. പിന്നെ അവിടെ കാണുന്നത് അയ്യപ്പനാണ്. ഇവിടുന്ന് നല്ല ശതമാനം ആൾക്കാർ മാലയിട്ടിട്ട് മലക്ക് പോകാറൊക്കെ ഉണ്ട്. ഇവിടുന്ന് നമ്മുടെ അടുത്തുള്ളവരൊക്കെ ഇവിടുന്നൊക്കെ മാല ഇടാറൊക്കെ ഉണ്ട്. ഇപ്പോൾ നല്ല മഴയാണ് പെയ്യുന്നത് പുറത്ത്. അതുകൊണ്ട് കൂടുതലങ്ങനെ പോകാനൊന്നും പറ്റുന്നില്ല. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് പണികളൊക്കെ. കാണാനൊക്കെ നല്ലൊരു ഭംഗിയാണ്. പറ്റുന്നവർ ഇതിൽ വരുന്നവരൊക്കെ ഒന്ന് അമ്പലത്തിൽ കയറണം എന്നാണ് എന്റെ ഒരു അപേക്ഷ. ഞങ്ങളിങ്ങനെ മഴയത്ത് കൂടെ തന്നെ പോയി. പിള്ളേരുമുണ്ട്, കുട്ടികളുമുണ്ട്. അവരോടിച്ചാടി പോകുന്നുണ്ട് അതിലെ കൂടെ. അയ്യപ്പനെ കൂടാതെ ദേവിയുണ്ട്, അന്നപൂർണേശ്വരിയുണ്ട്, സുബ്രഹ്മണ്യ സ്വാമിയുണ്ട്, എല്ലാ ഉപദേവന്മാരും ഉണ്ട് ഇവിടെ. ഇതിന്റെ പുറകുവശമാണ്. ഇവിടെ കുറച്ച് പണിയൊക്കെ ബാക്കിയുണ്ട്. ഇത് കലശപൂജ നടക്കുന്ന ടൈമിൽ അത് മൊത്തം ഫിനിഷ് ആയിട്ടില്ല.
ഇതിന്റെ സൈഡ് ഭാഗമാണ് ഇടതുവശം. അവിടെ അതേപോലെ ഗോപുരങ്ങളും എല്ലാം ഉണ്ട്. പണിയൊക്കെ കുറച്ച് ബാക്കി. ഏറ്റവും പ്രധാനം, എല്ലാ ദിവസവും ഇവിടെ അന്നദാനമുണ്ട്. അന്നദാനം എല്ലാ ദിവസവും അന്നദാനമുണ്ട്. എവിടുന്ന് വരുന്നവരാണെങ്കിലും ഉച്ചക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ അന്നദാനം കഴിക്കാനും പറ്റും. Okay then.